എല്ലാവർക്കും നമസ്കാരം. ഏതെങ്കിലും ഒരു രാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പരം ശത്രുത ഉണ്ടാവരുത് എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. എല്ലാ രാഷ്ട്രങ്ങളും തമ്മിൽ സമാധാനവും ഐക്യവും വേണം. അത് ലോകത്തിന്റെ മുഴുവനായുള്ള ഉന്നമനത്തിനായി ആ സ്നേഹവും ഐക്യവും ഉപയോഗിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന, തീവ്രവാദത്തിൽ കുളിച്ചു നിൽക്കുന്ന, ഇന്ത്യ വിരുദ്ധത കൊണ്ട് നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധത കൊണ്ട് മാത്രം ജീവിക്കുകയും ശ്വസിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു രാഷ്ട്രമല്ല. പല ഘട്ടങ്ങളിലും ഇന്ത്യക്ക് നേരെ ആക്രമണം ഉണ്ടായപ്പോഴും അത് തീവ്രവാദ ആക്രമണമായപ്പോഴും പല ഘട്ടങ്ങളിൽ സഹിച്ചെങ്കിലും പഹൽഗാം ഭീകര ആക്രമണം ഇരുപത്തിയാറ് ആളുകളുടെ, സാധാരണക്കാരായ ആളുകളുടെ മതം ചോദിച്ച് അവരെ കൊന്നുകളഞ്ഞ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന് കൈ കൊടുക്കുക അല്ലെങ്കിൽ പാകിസ്ഥാനെ കൂടെ നിർത്തുക, അത് എവിടെയാണെങ്കിലും, അത് കളിക്കളത്തിലായിക്കൊള്ളട്ടെ നയതന്ത്ര ബന്ധങ്ങളിലായിക്കൊള്ളട്ടെ, അതിന് അനുവദിക്കുന്നൊരു മാനസികാവസ്ഥ ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് നേരെ ഇന്ത്യ ആക്രമിക്കുകയായിരുന്നില്ല, മറിച്ച് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദ കൂട്ടങ്ങളെ അല്ലെങ്കിൽ തീവ്രവാദ കേന്ദ്രങ്ങളെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ടാർഗറ്റ് ചെയ്തതും നശിപ്പിച്ചു കളയുകയും ചെയ്തത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്നലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ രണ്ട് സംഭവങ്ങളാണ് നടന്നത്. ഒന്ന്, ഐക്യരാഷ്ട്രസഭയിൽ വളരെ വ്യക്തമായി എന്താണ് തീവ്രവാദത്തോട്, തീവ്രവാദ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാനോട്, നമ്മുടെ അയൽക്കാരോടുള്ള നമ്മുടെ നിലപാടെന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് Jaishankar വ്യക്തമാക്കി. കളിക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറ്റൊരു എക്സ്റ്റൻഷൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ കളിക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വിജയിച്ചു കയറി. ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യയുടെ വിജയാഘോഷം നമ്മൾ ഇന്നലെ കണ്ടു. ഏറെ ആവേശത്തോടു കൂടിയാണ് ഇന്ത്യക്കാർ കണ്ടത്. സാധാരണഗതിയിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സമാനം എന്ന രീതിയിൽ തന്നെയാണ് പലപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ഒക്കെ നമ്മൾ കാണാറുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രൊഫഷണലായ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വിജയം അനായാസമായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഏഷ്യ ട്രോഫിയും ഇന്ത്യ നേടിയെടുത്തൊരു സാഹചര്യമുണ്ടായി. അത് മിന്നും വിജയമായിരുന്നു. എന്തായാലും പാകിലെ താരങ്ങൾക്ക് കൈകൊടുത്തില്ല എന്ന് മാത്രമല്ല, ട്രോഫി അടക്കം അത് ഏറ്റെടുക്കാൻ ഇന്ത്യ തയ്യാറായില്ല. കാരണം പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പി സി ബി മേധാവിയുമായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് കിരീടം അല്ലെങ്കിൽ ആ ട്രോഫി ഏറ്റുവാങ്ങില്ല എന്ന് ഇന്ത്യ തീരുമാനമെടുക്കുകയായിരുന്നു. ആ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആഘോഷങ്ങളെ അപൂർണമാക്കിയത് ആ ട്രോഫി വിതരണമാണ്. ട്രോഫി ഇല്ലാതെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ അതിനെ ആഘോഷിച്ചതും സഹതാരങ്ങൾ അത് ഏറ്റെടുത്തതുമൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ട്രോഫി കയ്യിൽ കിട്ടിയില്ല എങ്കിലും മൊഹസീൻ നഖ്വി ആ ട്രോഫിയുമായി പാകിസ്ഥാനിലേക്ക് മുങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തായാലും കിരീടം തിരിച്ചെത്തിക്കണമെന്ന ആവശ്യവുമായി ബി സി സി ഐ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഘട്ടം അവിടെ നടക്കുമ്പോഴാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ പാകിസ്ഥാനെതിരെ ശക്തമായ വിമർശനവുമായി വിദേശകാര്യമന്ത്രി എസ് Jaishankar രംഗത്ത് വന്നത്. അതായത് പാകിസ്ഥാന് ഇരുതലത്തിൽ നിന്നുമുള്ള അടിയായിരുന്നു ഇന്നലെ കണ്ടത്. ലോകത്ത് നടന്നിട്ടുള്ള പ്രമുഖ ഭീകരാക്രമണങ്ങളെല്ലാം ഒരു രാജ്യത്ത് നിന്ന് രൂപം കൊണ്ടവയാണെന്ന് യു എൻ പൊതുസഭയിൽ പച്ചയ്ക്ക് Jaishankar പറഞ്ഞു. ഇരുപത്തി ആറ് പേർക്ക് ജീവൻ നഷ്ടമായ പഹൽഗാം ഭീകരാക്രമണത്തെ കൃത്യമായി ചൂണ്ടിക്കാണിക്കാനും ജയശങ്കറിന് സാധിച്ചു.
ഏതെങ്കിലും രാജ്യം ഭീകരവാദത്തെ അവരുടെ ദേശീയ നയമായി തുറന്ന് പ്രഖ്യാപിക്കുന്നതിനെയും ഭീകര കേന്ദ്രങ്ങൾ വ്യവസായം എന്ന പോലെ വളർന്നു വരുന്നതിനെയും വളർത്തുന്നതിനെയും ഭീകരരെ പരസ്യമായി മഹത്വവൽക്കരിക്കുന്നതിനെയും ഒറ്റക്കെട്ടായി അപലപിക്കണമെന്നും ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ ഞങ്ങളുടെ അയൽരാജ്യം എന്ന വെല്ലുവിളിയെ സ്വാതന്ത്ര്യം നേടിയത് മുതൽ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദശാബ്ദങ്ങളായി രാജ്യാന്തര തലത്തിൽ നടന്നിട്ടുള്ള വലിയ ഭീകരാക്രമണങ്ങളുടെ എല്ലാം ഉറവിടം ഈ രാജ്യമാണ്. യു എന്നിന്റെ ഭീകരപ്പട്ടികയുള്ളവർ അവിടെ തദ്ദേശീയർക്കൊപ്പം കഴിയുന്നു എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അത് പാകിസ്ഥാനെ കൃത്യമായി ലോകത്തിന് മുന്നിൽ തൊലിയുരിച്ചു നിർത്താൻ എസ് Jaishankar ഇന് സാധിച്ചു. ഭീകരതയ്ക്കുള്ള ധനസഹായം തടയണം, പ്രമുഖ തീവ്രവാദികൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തണം, വിശാലമായ ഭീകരവിരുദ്ധ നയങ്ങൾ രൂപീകരിക്കപ്പെടണമെന്നും ആഹ്വാനം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. യു എൻ നിയോഗിച്ച തീവ്രവാദികളുടെ പട്ടികയിൽ അതേ അയൽക്കാരിൽ നിന്നുള്ള നിരവധി പൗരന്മാരും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന രാജ്യങ്ങളെ നിലവിൽ അംഗീകരിക്കുന്ന രാജ്യങ്ങൾ ഒടുവിൽ അനന്തര ഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും Jaishankar മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ അതിന്റെ അവകാശങ്ങൾ സ്ഥാപിക്കുമ്പോൾ തന്നെ തീവ്രവാദം പോലെയുള്ള ഭീഷണികളെയും നേരിട്ട് നേരിടണമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വർഗീയതയും ആക്രമവും അസഹിഷ്ണുതയും ഒക്കെ അതിന്റെയൊക്കെ ആകത്തുകയാണ് ഭീകരവാദമെന്നും അത് ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്നുമാണ് Jaishankar പറഞ്ഞു തീർത്തത്. അതായത് ഇന്ത്യയുടെ പാകിസ്ഥാനോടുള്ള അല്ലെങ്കിൽ ടെററിസത്തോടുള്ള നിലപാട് അത് നമ്മൾ കളിക്കളത്തിലും ആവർത്തിച്ചു, അത് നമ്മൾ ഐക്യരാഷ്ട്രസഭയിലും ആവർത്തിച്ചു. ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യം എങ്ങനെയാണ് ഒരു പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാഷ്ട്രത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച ദിവസമായിരുന്നു ഇന്നലെ. അത് വളരെ വ്യക്തമായി ഇന്ത്യക്ക് സംസാരിക്കാൻ സാധിച്ചു. ഇതിനോടകം തന്നെ എസ് Jaishankar ഇന്റെ പ്രസംഗം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇന്ത്യയുടെ നിലപാടുകളെ വിമർശിക്കുന്നവരുമുണ്ട്. കളിക്കളത്തിൽ രാഷ്ട്രീയം പറയരുത്, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ക്രിക്കറ്റ് കളിക്കാതിരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. അഭിപ്രായങ്ങളെ മാനിക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ആ ക്രിക്കറ്റ് പ്ലെയേഴ്സ് കളിക്കളത്തിൽ ഇറങ്ങുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൈ കൊടുക്കുമായിരുന്നെങ്കിൽ അത് ഏത് തരത്തിലായിരിക്കും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുക, അല്ലെങ്കിൽ അത് ഏത് തരത്തിലുള്ള സന്ദേശമായിരിക്കും നൽകുക എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം അത് നമ്മുടെ ഉള്ളിലുണ്ടാക്കിയ പൊള്ളൽ ഇതുവരെ മാറ്റിയിട്ടില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്ന, ഭീകരവാദത്തിന് പണം കൊടുക്കുന്ന, ഫണ്ട് കൊടുത്തുകൊണ്ട്, അതായത് നാട്ടിലെ ജനങ്ങളൊക്കെ പട്ടിണി കിടന്നും ചത്താലും കുഴപ്പമില്ല, ഇന്ത്യക്കെതിരായ ഭീകരവാദം, ലോകത്തിനെതിരായ ഭീകരവാദം നടത്തിക്കൊള്ളാം, അല്ലെങ്കിൽ നടത്താൻ ഞങ്ങളങ്ങ് സമ്മതിച്ചേക്കാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഫണ്ടിൽ നിന്നെടുത്ത് നിങ്ങളത് ചെയ്തോളൂ എന്ന് പറയുന്ന പാകിസ്ഥാനോട് നമ്മൾ നിലപാട് ആവർത്തിക്കുകയാണ് ഇന്നലെ ചെയ്തത്.